സദ്യയിൽ തെക്കൻ ജില്ലക്കാർക്ക്, പ്രത്യേകിച്ച് തിരുവനന്തപുരം ജില്ലക്കാർക്ക് സദ്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു വിഭവമാണ് പരിപ്പ് കറി. നല്ല ചമ്പാവരി ചോറും പരിപ്പ് കറിയും നെയ്യും പപ്പടവും ഒക്കെ ചേർത്തിട്ടാണല്ലോ നമ്മൾ സദ്യ കഴിച്ചു തുടങ്ങുന്നത് തന്നെ. പല രൂപത്തിൽ പരിപ്പ് കറി തയ്യാറാക്കാറുണ്ട്. എന്നാൽ മുത്തശ്ശിമാരൊക്കെ തയ്യാറാക്കുന്ന ഒരു രീതിയുണ്ട്. ഒരല്പം സമയമെടുത്താലും നല്ല ടേസ്റ്റിയാണ് ഈ പരിപ്പ് കറിക്ക്. പരിപ്പ് കറി തയ്യാറാക്കാനായിട്ടുള്ള ചെറുപയർ ആദ്യം തന്നെ നമുക്കൊന്ന് വറുത്തെടുക്കണം. ഇപ്പോൾ തിരുവോണ നാളിൽ ധാരാളം ജോലികളുള്ളതല്ലേ, അതുകൊണ്ട് എൻ്റെ അമ്മ എന്ത് ചെയ്യുമെന്നറിയാവോ? ഉത്രാടം നാളിൽ തന്നെ ഈ ചെറുപയർ വറുത്ത് അമ്മിയിൽ വെച്ചൊന്ന് പിളർന്ന് മുറത്തിലേക്ക് മാറ്റിയിട്ട് ഒന്ന് പാറ്റി അതിലെ തൊലിയെല്ലാം കളഞ്ഞ് കുപ്പിയിലിട്ട് അടച്ചു വയ്ക്കും. എന്നിട്ട് തിരുവോണ നാളിൽ ആ പയറെടുത്തിട്ടാണ് പയറ് കറി തയ്യാറാക്കുന്നത്. പയറിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്ന കണ്ടില്ലേ, നല്ലൊരു മണവും വരുന്നുണ്ട്. പയറ് പാകത്തിന് മൂത്തിട്ടുണ്ട് കേട്ടോ. ഓവറായിട്ട് മൂത്ത് പോകണ്ട, അപ്പം നമ്മുടെ പരിപ്പ് കറിക്ക് വേറൊരു ടേസ്റ്റായി പോകും. അപ്പോൾ ഒന്ന് ഇടയ്ക്കൊന്നൊരു പയറെടുത്തൊന്ന് കടിച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. പയറ് പാകത്തിന് മൂത്ത് കഴിഞ്ഞാൽ പയറ് നമുക്ക് അടുപ്പിൽ നിന്ന് മാറ്റിയതിന് ശേഷം അതിലേക്കൊരല്പം കൈവെള്ളം കുടയാം. പയർ ഓവറായിട്ട് റോസ്റ്റായി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കൈവെള്ളം കുടയുന്നത്. സാധാരണ അമ്മ മുറത്തിലേക്ക് മാറ്റിയിട്ടാണ് കേട്ടോ ഇതുപോലെ കൈവെള്ളം കുടയാറ്. അപ്പോൾ എൻ്റെ കൈവശം ഇപ്പം മുറമൊന്നുമില്ല, ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. അല്പം ഒന്ന് ആറിക്കഴിയുമ്പോൾ ഇത് അമ്മിയിലോ ഉരളിലോ ഒക്കെ വച്ചിട്ടാണ് ഇതൊന്ന് പിളർന്ന് ഇതിൻ്റെ തൊലി മാറ്റുന്നത്. ഇവിടെ എനിക്ക് അമ്മിയോ ഉരളൊന്നും ഇല്ല. പകരം നമ്മുടെ മിക്സി ജാറിലേക്ക് മാറ്റിയിട്ട് ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ്. എൻ്റെ കുട്ടിക്കാലത്ത് വൈകുന്നേരത്തെ ചായയോടൊപ്പം എൻ്റെ അമ്മ ചില ദിവസങ്ങളിൽ കഴിക്കാൻ തരുന്നൊരു വിഭവമുണ്ട്. എന്താണെന്നറിയോ? ഇതുപോലെ ചെറുപയർ വറുത്തിട്ട് ഒരു പാത്രത്തിലിട്ടിട്ട് അതിലേക്ക് ശർക്കരയും തേങ്ങയും ഇട്ട് തരുമായിരുന്നു. അപ്പം നമ്മളതിൽ ശർക്കരയും തേങ്ങയും പയറും കൂട്ടി കഴിക്കുമായിരുന്നു കേട്ടോ. അത് ഭയങ്കര ടേസ്റ്റാണ്. അപ്പം ഞാൻ നോക്കിയേ, ദാ ഈ പയറൊന്ന് ഇതുപോലെ ഒന്ന് പിളർന്നെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പാറ്റിയെടുക്കണം കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇതൊന്ന് പാറ്റിയെടുക്കാൻ പോവുകയാണ്. മുറമാണ് ഏറ്റവും സൗകര്യം. ഇപ്പം മുറയില്ലെങ്കിലും നമുക്കിതൊന്ന് പാറ്റിയെടുക്കണമല്ലോ. ഒരുപാട് അങ്ങ് പിളർന്ന് പോകരുത് കേട്ടോ. ഇതാ ഇതുപോലെ ഒന്ന് പിളർത്തിയെടുത്താൽ മതി. കണ്ടോ, ഞാനൊന്ന് പാറ്റിയെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, തൊലിയെല്ലാം ഒരു ഭാഗത്തേക്ക് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ പയറെടുത്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഒന്ന് കഴുകിയെടുക്കാം. കുഞ്ഞുങ്ങൾക്ക് ചോറൊക്കെ കൊടുത്ത് തുടങ്ങുന്ന സമയത്ത് ഇതുപോലെ പരിപ്പ് കറി വച്ചിട്ട് നല്ലവണ്ണം വെന്ത ചോറും ഈ പരിപ്പ് കറിയും നെയ്യും ഒക്കെ ഒഴിച്ച് അവർക്ക് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർ ഇഷ്ടപ്പെട്ട് കഴിക്കും കേട്ടോ. കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടമുള്ള ആഹാരങ്ങൾ ഉണ്ടാക്കി കൊടുത്താലാണ് അവർ കഴിക്കുന്നത്. അല്ലാതെ അവർ കഴിക്കില്ല കഴിക്കില്ല എന്ന് കുറ്റം പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല.
സാധാരണയായി അമ്മ മൺകലത്തിലാണ് പരിപ്പ് കറി തയ്യാറാക്കുന്നത്. ഞാനിപ്പോൾ കുക്കറിലാണ് കേട്ടോ പരിപ്പ് കറി തയ്യാറാക്കുന്നത്. പരിപ്പ് നന്നായി കഴുകി കുക്കറിലിട്ടിട്ടുണ്ട്. ഒപ്പം തന്നെ ഒരു 4-5 ചെറിയ ഉള്ളി, നെടുകെ പിളർന്ന 2 പച്ചമുളക്, അധികം എരിവില്ലാത്ത പച്ചമുളകാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. പാകത്തിന് വെള്ളവും ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അല്പം വെളിച്ചെണ്ണ കൂടി ചേർക്കാം. അപ്പോൾ ഇത് വെന്ത് തൂകിപ്പോവാതിരിക്കാനായിട്ട് അത് സഹായിക്കും. ഒരല്പം ഉപ്പും കൂടി ചേർത്തിട്ട് ഇതൊന്ന് ഇളക്കി നമുക്ക് അടച്ച് വെച്ച് ഒരു 4-5 വിസിൽ വരുന്നത് വരെ നമുക്കിത് വേവിക്കാം. ഒരു മീഡിയം തീയിൽ വെച്ചിട്ട് വേണം വേവിക്കേണ്ടത്. അപ്പോൾ ഇനി പയറ് വെന്ത് വരുന്ന സമയത്തിനുള്ളിൽ നമുക്കിതിലേക്ക് ചേർക്കാനായിട്ട് ഒരു അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് 2 ടേബിൾ സ്പൂൺ തേങ്ങ തിരുമ്മിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 2-3 ചെറിയ അല്ലി വെളുത്തുള്ളി, ഒരു പച്ചമുളക്, കാന്താരി മുളകാണെങ്കിൽ കൂടുതൽ നല്ലത്, അര ടീസ്പൂൺ നല്ല ജീരകം, പിന്നെ ഒരു തണ്ട് കറിവേപ്പില. ഇത് അരയ്ക്കാൻ പാകത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പം നേരത്തെ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന 2 ചെറിയ ഉള്ളി ഇരിപ്പുണ്ട് കേട്ടോ, അതും കൂടി ഞാൻ ഇതിലേക്കങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നല്ലവണ്ണം അരച്ചെടുക്കണം. ഇതാ കണ്ടില്ലേ, ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ നല്ല മഷിയായിട്ടൊന്ന് അരച്ചെടുക്കാം. ഞാനൊരു 5 വിസിൽ വരുന്നത് വരെയായിരുന്നു ഈ പയർ വേവിച്ചത്. ആവി കംപ്ലീറ്റ് പോയതിന് ശേഷമാണ് ഓപ്പൺ ചെയ്തത്. പല കുക്കറുകൾക്കും പല രീതി ആയതുകൊണ്ട് എന്തായാലും പയർ വേകുന്നത് വരെ വേവിച്ചെടുക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. എന്നിട്ട് നന്നായിട്ടൊന്ന് തവി വെച്ചിട്ട് അരങ്ങി ഉടയ്ക്കണം. ഇതുപോലെ ഒരു ചിരട്ടത്തവിയൊക്കെ വെച്ചിട്ടാണ് എങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. പയറ് നന്നായിട്ട് തവി വെച്ചൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ആ മിക്സിയുടെ ജാറിലേക്ക് ഒരല്പം വെള്ളവും കൂടി ചേർത്തിട്ട് നമുക്ക് ആ മിക്സി ഒന്ന് കഴുകിയും കൂടി ഈ പരിപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഇതുവരെ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനി നമുക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പരിപ്പ് കറി എപ്പോഴും കുറച്ച് ലൂസായിട്ട് തന്നെ തയ്യാറാക്കി വെക്കണം. പരിപ്പ് കറി ഒന്ന് തണുക്കുമ്പോൾ കുറച്ചും കൂടി കട്ടിയായി വരും. അപ്പം ഞാനിനിയിപ്പോൾ ഇതിലേക്ക് കുറച്ചും കൂടി വെള്ളം ചേർക്കുന്നുണ്ട്. ഈ പരിപ്പ് കറി നമുക്കൊരു 3-4 പേർക്ക് വിളമ്പാനുള്ള പരിപ്പ് കറി ഉണ്ട് കേട്ടോ. പിന്നെ പരിപ്പ് കറി നമ്മൾ കൂടുതൽ ദിവസം വച്ചിരുന്ന് ഉപയോഗിക്കാത്ത ഒരു കറിയും കൂടിയാണ്. അതുകൊണ്ട് ആവശ്യത്തിന് തയ്യാറാക്കിയാൽ മതിയാകും. അപ്പോൾ അതാ നല്ല ലൂസായിട്ട് തന്നെ ഞാനിവിടെ പരിപ്പ് കറി തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. കംപ്ലീറ്റ് ആയിട്ടില്ല കേട്ടോ. ഇത് നമുക്കിനി അടുപ്പിൽ വെച്ചിട്ട് ഒന്നും കൂടി ഒന്ന് ചൂടാക്കിയെടുക്കണം. തിളയ്ക്കേണ്ട ആവശ്യമില്ല, ചൂടായാൽ മതിയാകും. അപ്പോൾ അതാ പരിപ്പ് കറി ഇവിടെ ചെറുതായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇളക്കി കൊടുക്കുക, ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഒരുപാട് നേരം വെക്കേണ്ട ആവശ്യമില്ല. ഒരു 2-3 മിനിറ്റ് കൊണ്ട് തന്നെ പരിപ്പ് കറി ചൂടായി വന്നോളൂ. പാകത്തിന് ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നോക്കിക്കൊള്ളണം കേട്ടോ. നമ്മൾ നേരത്തെ കുറച്ച് ഉപ്പിട്ടിട്ടേ ഉള്ളൂ.
അവസാനമായിട്ട് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്ത് ഒന്ന് ഇളക്കി വേണം അടുപ്പിൽ നിന്ന് മാറ്റേണ്ടത്. വെളിച്ചെണ്ണ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ അടുപ്പിൽ വെച്ച് ചൂടാക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിത് വിളമ്പുന്ന ഒരു പാത്രത്തിലേക്ക് മാറ്റാം. സാധാരണ പരിപ്പ് കറിയേക്കാൾ വ്യത്യസ്തമായ ഒരു രുചിയാണ് ഈ ഒരു പരിപ്പ് കറിക്ക്. ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. സാധാരണയായിട്ട് ചമ്പാവരി ചോറും പരിപ്പ് കറിയും അതിനോടൊപ്പം ഒരല്പം നെയ്യും പപ്പടവും പൊളിക്കും കേട്ടാ. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. പക്ഷേ ഇന്ന് ഞാൻ കഴിക്കുന്നത് ചമ്പാവരി ചോറുണ്ട്, ഈ പരിപ്പ് കറിയും പിന്നെ ഒരല്പം നെയ്യ് ഒഴിക്കുന്നുണ്ട്, ഒപ്പം ഒരല്പം അച്ചാറും. ഞാനിതൊന്ന് കഴിക്കട്ടെ. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ടേക്ക് കെയർ, ബൈ.